തീയറ്ററിൽ നിന്ന് ടർക്കിഷ് തർക്കം എന്ന സിനിമ പിൻവലിച്ചതിൽ നിർമാതാവിനോട് വിശദീകരണം തേടിയിരിക്കുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. വിവാദം അനാവശ്യമെങ്കിൽ ചിത്രത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്.
വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്. അശ്വിൻ, എന്താണ് സംഭവിച്ചത്?
പ്രജിൻ, പ്രവിത, ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ വലിയ വിവാദം ആ ചിത്രത്തിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകമായി ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തുന്ന, അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് എന്നും മതനിന്ദയാണ് ചിത്രത്തിൻ്റെ ഉള്ളടക്കമെന്നും ആരോപിച്ച് നിരവധി ആളുകൾ രംഗത്തെത്തുകയും ചിത്രത്തിനെതിരെ വലിയ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുകയുമൊക്കെ ചെയ്തതാണ്. അതിന് പിന്നാലെ വിവാദം വലിയ തോതിൽ ആളിക്കത്തിയതിന് പിന്നാലെയാണ് നിർമ്മാതാവ് ഈ ചിത്രം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്നു എന്നുള്ളൊരു കാര്യം മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. അതിന് പിന്നാലെയാണ് ഈ മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ട പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചിത്രത്തിൻ്റെ നിർമ്മാതാവിനോട് വിശദീകരണം തേടിയിരിക്കുന്നത്. എന്ത് പശ്ചാത്തലത്തിലാണ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന ചിത്രം പിൻവലിക്കേണ്ടതായി വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനാണ് നിലവിൽ നിർമ്മാതാക്കളുടെ സംഘടന ഈ നിർമ്മാതാവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിശദീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചിത്രം പിൻവലിക്കാനുണ്ടായ കാരണം, അതിന് പിന്നിലുണ്ടായ വിവാദങ്ങളൊക്കെ അനാവശ്യമാണെങ്കിൽ, ആ വിവാദങ്ങൾ അനാവശ്യമാണെങ്കിൽ ചിത്രത്തിനും നിർമ്മാതാവിനും പൂർണ്ണ പിന്തുണ നൽകും എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന നൽകിയിരിക്കുന്നത്. ഇന്നോ നാളെയോ തന്നെ ഈ വിശദീകരണം സംഘടനയ്ക്ക് ഔദ്യോഗികമായി ലഭിക്കും. അതിന് ശേഷമായിരിക്കും സംഘടനയുടെ ഔദ്യോഗിക നിലപാട് പ്രഖ്യാപിക്കുക. എന്തായാലും ആ ചിത്രം ബന്ധപ്പെട്ട ഉള്ളടക്കത്തിൽ അനാവശ്യമായ വിവാദങ്ങൾ ആ ചിത്രത്തെ കുഴയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ പിന്തുണ നൽകും എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ വക്താക്കളും അറിയിച്ചിരിക്കുന്നത്. പ്രജിൻ, പ്രവിത.
ശരി.
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.